സംവിധാന മികവ് കൊണ്ടും വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും മലയാളികളുടെ പ്രിയ താരമാണ് ബേസിൽ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യത്യസ്തമായ വേഷങ്ങൾക്കും തുടർച്ചയായ ഹിറ്റുകൾക്കുമൊപ്പം യാത്ര ചെയ്ത ബേസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തന്റെ രണ്ടാം ചിത്രമായ പൊന്മാനുമായി എത്തിയിരിക്കുകയാണ്. മലയാള സിനിമയിൽ കൈവച്ച മേഖലയിലെല്ലാം കഴിവ് തെളിയിച്ച താരം തന്റെ പുതിയ സിനിമകളെക്കുറിച്ചും സംവിധാന സംരംഭങ്ങളെക്കുറിച്ചും പറയുകയാണ്. പൊന്മാൻ സാധാരണക്കാരനായ ഒരാളുടെ കഥയാണ്. കുറച്ച് പിടിവാശിയുള്ള എന്നാൽ ഒരു നിസ്സഹായ അവസ്ഥയിൽ പെട്ടുപോകുന്ന ചെറുപ്പക്കാരനാണ് ഈ സിനിമയിൽ താനെന്നും ആ ജീവിതം പൊന്മാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറെ അധികം ആളുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം ചെയ്ത സൂക്ഷ്മദർശിനി ആയാലും ഇക്കൊല്ലം വന്ന പ്രാവിൻകൂട് ഷാപ്പായാലും കുറച്ച് കൺഫ്യൂസ് ചെയ്യിക്കുന്ന അല്ലെങ്കിൽ ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രങ്ങളായിരുന്നു. എന്നാൽ ഇതിൽ കള്ളത്തരങ്ങളോ പദ്ധതികളോ ഒന്നുമില്ല. നായകനെന്നോ പ്രതിനായകനെന്നോ തിരിച്ചറിയാൻ പാടുപെട്ടേക്കാവുന്ന രീതിയിലുള്ള ആൾ. അത് തന്നെയായിരുന്നു ബേസിലിനെ ഈ സിനിമയിലേക്ക് ആകർഷിച്ചതും. മാത്രമല്ല, അഭിനയം തനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. കഥാപാത്രമായി സഞ്ചരിക്കുക, കുറെ നാൾ ആ കഥാപാത്രത്തിൽ ജീവിക്കുക, സിനിമ ഇറങ്ങിയ ശേഷം ആളുകൾ കഥാപാത്രത്തിന്റെ പേരിൽ നമ്മളെ വിളിക്കുക, അതൊന്നും എല്ലാവർക്കും ഉണ്ടാകുന്ന ഭാഗ്യമല്ല. അതിലെല്ലാം ഭയങ്കര സന്തോഷമുണ്ടെന്നും ബേസിൽ പറയുന്നു. അതേസമയം പ്രാധാന്യം കൊടുക്കുന്നത് സംവിധാനത്തിന് തന്നെയാണ്. അതിനുവേണ്ടി വലിയ ബ്രേക്ക് എടുക്കുകയോ പൂർണ്ണമായി അഭിനയം നിർത്തേണ്ടി വരികയോ വന്നാലും സംവിധാനത്തിന് തന്നെയാണ് മുൻഗണന എന്നും പറയുന്നു. ഈ വർഷം അഭിനയിക്കുന്ന സിനിമകൾ കുറച്ചിരിക്കുകയാണ്. മരണമാസ് എന്ന ചിത്രം കൂടി കഴിഞ്ഞാൽ ഇനി വേറെ സിനിമകളില്ല. തന്റെ സംവിധാനത്തിൽ പുതിയൊരു സിനിമ കഴിഞ്ഞ വർഷം സംഭവിക്കേണ്ടതായിരുന്നു. നമ്മുടേതല്ലാത്ത കാരണത്താൽ അത് നീണ്ടു നീണ്ടു പോയി എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഈ വർഷം അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. റിലീസും മറ്റു കാര്യങ്ങളൊന്നും ഈ വർഷം ഉണ്ടാകാൻ സാധ്യതയുമില്ല. അതൊന്ന് ട്രാക്കിൽ എത്തുന്നത് വരെ അഭിനയത്തിൽ നിന്നും ചെറിയൊരു ഇടവേള എടുക്കുമെന്നും അത് ചിലപ്പോൾ ചെറുതായിരിക്കുമെന്നും പറയുന്നു. ചിലപ്പോൾ അത് എത്രത്തോളം നീണ്ടുപോകുമെന്നും അറിയില്ല എന്നും വ്യക്തമാക്കുന്നു. ഞാൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളെല്ലാം പറയുന്നത് ഓരോ കള്ളക്കഥകളാണ്. മിന്നലടിച്ചാൽ ഒരാൾക്ക് സൂപ്പർ പവർ കിട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല. പഴയ കാലമാകുമ്പോൾ ആ കള്ളത്തരങ്ങൾ കുറച്ചുകൂടെ വിശ്വസനീയത ലഭിക്കും. ടെക്നോളജിയെക്കുറിച്ചെല്ലാം അതിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ സാധിക്കും. സോഷ്യൽ മീഡിയ പോലുള്ള ഘടകങ്ങൾ ആവശ്യമില്ലാതെ വരുമ്പോൾ ആ കഥ പറയാൻ കുറച്ചുകൂടെ എളുപ്പമാകും. ഞാൻ കണ്ടു വളർന്നതും കേട്ടു വന്നതുമായ കാര്യങ്ങൾ ചിത്രീകരിക്കാൻ കഴിയുന്നതും വലിയൊരു കാര്യമാണല്ലോ. ആ ഗുഹാതുരത്വമുള്ള ഓർമ്മകളിൽ ഒരു രസവുമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് പഴയ കാലങ്ങളിലേക്ക് പോയതും. എന്നാൽ എല്ലാ ചിത്രങ്ങളും അങ്ങനെ തന്നെ ആകണമെന്നില്ലെന്നും ബേസിൽ പറയുന്നു. കൂടാതെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവൽ വായിച്ചപ്പോൾ ഒരു ആത്മാവുള്ള കഥാപാത്രമായിട്ടാണ് തനിക്ക് തോന്നിയതെന്നും ഒരു കഥ സിനിമയാകുമ്പോൾ അതിൽ സിനിമയ്ക്ക് വേണ്ടി വലുതും ചെറുതുമായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നു. ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റിൽ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ടെന്നും ബേസിൽ പറയുന്നു. നോവൽ അതുപോലെ തന്നെ സിനിമയാക്കിയാൽ അത് സിനിമ എന്ന രീതിയിൽ മികച്ചതാക്കാൻ വഴിയില്ല. അതുകൊണ്ട് ഇതിന്റെ കഥാകൃത്തുക്കൾ മികച്ച രീതിയിൽ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. നോവൽ വായിച്ചവർക്ക് പോലും സിനിമ പുതിയൊരു അനുഭവമായിരിക്കും. എഴുത്തിന് അതിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്. അതിൽ സിനിമയിലേക്ക് എത്തുമ്പോൾ വ്യത്യാസപ്പെടുമെന്നും ബേസിൽ പറയുന്നു.